മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ബുധനാഴ്ച നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് ഇന്ന് പറയുന്നത്. എല്ലാവരും മറക്കാതെ തന്നെ മുഴുവനും വാർത്തയും കേൾക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ നൽകുക. തന്നെ ഞങ്ങൾ നൽകുന്ന എല്ലാ വീഡിയോയും അപ്പം നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇന്നലെ രാത്രി 12 മണി, 9-ാം തീയതി 12 മണി തൊട്ട് രാത്രി 12 മണി തൊട്ട് 12 മണി 24 മണിക്കൂർ ഇന്ന് രാത്രി 12 മണി വരെ നമുക്ക് പണിമുടക്കായിരിക്കും. പാല്, പത്രം തുടങ്ങിയ കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കടകൾ, സ്കൂളുകൾ ഒക്കെ പണിമുടക്കായിരിക്കും. ഉപയോഗരഹിതമായ പാൻ കാർഡ് ഉപയോഗിക്കുന്നവർക്കെതിരെ സർക്കാർ ഇപ്പോൾ കർശനമായ നിലപാടാണ് എടുക്കുന്നത്. അവർക്കെതിരെ നടപടികൾ കാണും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ രഹിതം അർത്ഥരഹിതമില്ലാത്തവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ ഉപേക്ഷിക്കുക, പുതിയ കാർഡ് മേടിക്കുക. ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ യോജിപ്പിക്കാം. അത് യോജിപ്പിച്ചിട്ടില്ലെങ്കിൽ അതുവഴി നടക്കുന്ന നടപടികൾ എന്ന് വെച്ചാൽ അതുവഴി നടക്കുന്ന സംവിധാനങ്ങൾ അതൊക്കെ നടത്തുകയില്ല. കൂടാതെ തന്നെ നമ്മൾ 20,000 രൂപ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, 20,000 രൂപ പിഴ അടയ്ക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ആധാറും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ 20,000 രൂപ നിങ്ങൾക്ക് പിഴ അടയ്ക്കേണ്ടി വരും. അത് വെച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒന്നിൽ കൂടുതലും പാൻ കാർഡുകൾ നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എല്ലാവരും മറക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ആധാർ കാർഡും പാൻ കാർഡും യോജിപ്പിക്കുക. കൂടാതെ ഒന്നിൽ കൂടുതൽ ആധാർ കാർഡും പാൻ കാർഡും ഉപയോഗിക്കരുത്. സംസ്ഥാനത്ത് വിധവകൾക്ക് വേണ്ടി ഇതിപ്പോൾ പുതിയ സഹായ പദ്ധതി വന്നിട്ടുണ്ട്. അവർക്ക് 30,000 രൂപ വരെ അതിൽ നിന്ന് ലഭിക്കാം. എല്ലാ ജില്ലകളിലുമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. അത് വനിതാ ശിശു കേന്ദ്രങ്ങളാണ് നടത്തുന്നത്. ഇത് വിധവകൾക്ക് മാത്രമുള്ളതാണ്. അവർക്ക് 30,000 രൂപ വരെ ലഭിച്ചേക്കാം. അപ്പോൾ എല്ലാവരും തന്നെ പോയി ചെയ്യുക. എല്ലാ ജില്ലകളിലും തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ വർഷങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ പോയി ചെയ്യുക. ഈ വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ 30,000 രൂപയാണ് ഈ വർഷമുള്ളത്. അപ്പോൾ എല്ലാവരും പോയി എല്ലാം ചെയ്യുക. അപ്പോൾ എത്രയാണ് വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.